ബിഗ് ബോസിലെ മത്സരാർത്ഥിയായിരുന്ന DJ സിബിനെതിരെ ശക്തമായ ഭാഷയിൽ മറുപടിയുമായി മുൻ ബിഗ് ബോസ് താരവും ആക്ടിവിസ്റ്റുമായ ദിയ സന. ഒരു അഭിമുഖത്തിനിടെ ദിയ സനയെക്കുറിച്ച് സിബിൻ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ദിയ സന ഫേസ്ബുക്ക് ലൈവിലൂടെ മറുപടിയുമായി രംഗത്തെത്തിയത്. എന്റെ ലൈവിനെയും അഭിമുഖത്തെയുമൊക്കെ പുച്ഛിച്ചുകൊണ്ട് സിബിൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തന്നെ എന്റെ ഒരു ഐക്കൺഷിപ്പായി മാറിയ കാര്യങ്ങളാണ് ഇത്, ദിയ വ്യക്തമാക്കുന്നു. സിബിന്റെ ഔദാര്യം പോലെ എനിക്ക് അഭിമുഖങ്ങളൊക്കെ കിട്ടുന്നു എന്നാണ് പറയുന്നത്. 2018-ൽ നീ ഇപ്പോൾ കളിക്കുന്ന കളി ഞാൻ കളിച്ചു തുടങ്ങിയതെന്നാണ് സിബിൻ മേനോട് പറയുന്നത്. പെണ്ണുങ്ങളുടെ നെഞ്ചത്തോട്ട് കയറിയിട്ടുള്ള ഇമ്മാതിരി കളി ആയിരുന്നില്ല. ഗെയിമിനെ ഗെയിമായിട്ട് വിലയിരുത്തിയ വ്യക്തിയായിരുന്നു ഞാൻ. ഇതെല്ലാം എനിക്ക് പറയേണ്ടി വന്നത് സിബിൻ ചോദിച്ച് വാങ്ങിക്കുന്നതാണെന്നും ദിയ സന പറയുന്നു. എടാ സിബിനെ, നിനക്കുണ്ടായത് വിഡ്രോവൽ സിൻഡ്രോം അല്ലേ? കള്ള് കിട്ടാത്ത സമയത്തുണ്ടായ കിടപ്പ് അതല്ലേ നിനക്കുണ്ടായത്? മെന്റൽ. നിനക്ക് തലക്ക് സുഖമില്ലാതായിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബിഗ് ബോസ് ഹൗസിലെ ആളുകളിലേക്ക് കൊടുക്കുന്നതിന് എന്ത് ചെയ്യാനാണ്? നീ ചോദിച്ചു വാങ്ങുന്നതാണ് ഇതെന്നും ദിയ പറയുന്നു. ഞാൻ ആക്ടിവിസം ചെയ്യുന്നു. തിരുവനന്തപുരത്ത് എന്താണ് പരിപാടി എന്നൊക്കെ തനിക്കറിയാമെന്ന് നീ പറയുന്നുണ്ടായിരുന്നു. എന്ത് പരിപാടിയാണ് ഞാൻ തിരുവനന്തപുരത്ത് ചെയ്യുന്നത്? നിന്റെ കുടുംബത്തിലെ സ്ത്രീകളെ പോലെയാണോ നീ എന്നെ മനസ്സിലാക്കിയത്? ഇതെല്ലാം നീ എരന്ന് വാങ്ങിക്കുന്നതാണ്. നീ ചോദിക്കുമ്പോൾ ഞാൻ വാരിക്കോരി തരുന്നു. സിബിൻ മോന് വിഡ്രോവൽ സിൻഡ്രോം ആയിരുന്നു ഉണ്ടായിരുന്നതെന്ന് ഇതുവരെ ആരും പുറത്തു പറഞ്ഞിട്ടില്ലല്ലോ, ദിയ സന പറയുന്നു. സിബിൻ മോന് ഉണ്ടായത് വിഡ്രോവൽ സിൻഡ്രോം ആണ്, അല്ലാതെ ഒരു മെന്റലുമല്ല. കള്ള് കിട്ടാത്ത സമയത്തുണ്ടാകുന്ന ഒരു ഇത്. ലാലേട്ടൻ ഒന്ന് പിടിച്ചു കുടഞ്ഞപ്പോൾ കിളി പോയതാണ്. ഈ അടുത്തുപോലും അടിച്ചു കിറുങ്ങി ഇരുന്നിട്ടല്ലേ ദിയ സന ജാസ്മിന്റെ PR ആണ് എന്നൊക്കെ വിളിച്ച് പറഞ്ഞതെന്നും ദിയ സന ചോദിക്കുന്നു. എയർപോർട്ടിൽ വെച്ച് ജാസ്മിന്റെ വാപ്പയുടെ അടുത്ത് ചെന്ന് കാലുപിടിച്ച് മോങ്ങിയിട്ട് നീയും ആര്യയും ലൈവിൽ വന്നിട്ട് എന്തൊക്കെ പ്രകടനങ്ങളാണ് നടത്തിയത്? ഒരു പെണ്ണിനെ ആക്രമിച്ചുകൊണ്ട് നീ ഹീറോ ആയി. ശരിയാണ്, അതിനിപ്പോൾ ഒന്നും പറയാനില്ല. ഇവിടുത്തെ സംവിധാനം അങ്ങനെയാണ്. ആറാം സീസണിൽ വന്ന മോൻ ബാക്കിലേക്കൊന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണെന്നും ദിയ സന കൂട്ടിച്ചേർത്തു. അതേസമയം ഞാനും തിരുവനന്തപുരത്തുകാരനാണ്. ഇവരെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞ് എന്ത് ആക്ടിവിറ്റിയാണ് കാണിക്കുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് എല്ലാം അറിയാമെന്ന് അവർക്കും അറിയാം. പക്ഷേ എന്ത് ധൈര്യത്തിലാണ് അവർ വന്ന് ഇതെല്ലാം പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇനി ഇതിന് മറുപടിയായി നാളെ അടുത്ത ലൈവ് കാണും. ഞാനിതൊക്കെ ഒരു തമാശയായിട്ടാണ് കാണുന്നത്. അവരാകട്ടെ വലിയ സീരിയസായി എടുക്കുന്നു. അതുകൊണ്ട് തന്നെ മറുപടി വരുമെന്ന് എനിക്കറിയാം എന്നായിരുന്നു സിബിൻ അഭിമുഖത്തിൽ പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണേ.